ഹായ്, നമസ്കാരം. Welcome back to Taste and Tales with Sudha. നിങ്ങളെല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. അതെ, ഇന്ന് ഞാനിവിടെ വന്നിരിക്കുന്ന വളരെ ഹെൽത്തിയും എന്നാൽ നല്ല വളരെ ഈസി ആയിട്ടും ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു ഡീറ്റോക്സ് ഡ്രിങ്കിൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. ഇത് വളരെ ഹെൽത്തിയാണ്. അതുകൊണ്ട് വീഡിയോ മുഴുവൻ കണ്ടിട്ട് എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ.
അപ്പം നമ്മുടെ ഡീറ്റോക്സ് ഡ്രിങ്ക് ഉണ്ടാക്കാനായിട്ട് ഞാനിവിടെ ഒരു ചെറിയ കഷ്ണം ഇഞ്ചി എടുത്തിട്ടുണ്ട്. അതിനിവിടെ തൊണ്ടൊക്കെ കളഞ്ഞ് കഴുകി വെച്ചിട്ടുണ്ട്. പിന്നെ കുറച്ച് മിൻറ്റ് ലീഫ് എടുത്തിട്ടുണ്ട്. ഞാൻ നല്ല ഫ്രഷ് മിൻറ്റ് ലീഫാണ് എടുത്തിരിക്കുന്നത്. പിന്നെ ഒരു ടീസ്പൂണ് ചിയാ സീഡ് എടുത്തിട്ടുണ്ട്. പിന്നെ ചെറിയൊരു പോർഷൻ ബീട്രൂട്ട് ചെറുതായിട്ട് ഇവിടെ ഗ്രേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു ഹാഫ് ലെമണും എടുത്തിട്ടുണ്ട് കേട്ടോ. ഇത്രയും സാധനങ്ങളാണ് നമ്മുടെ ഡീറ്റോക്സ് ഡ്രിങ്കിലേക്ക് നമുക്ക് വേണ്ടത് കേട്ടോ. അപ്പോൾ ഇനി സാധനങ്ങളൊന്ന് നമുക്ക് പ്രിപ്പയർ ചെയ്തെടുക്കാവേ.
അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ആദ്യം നമ്മുടെ ഇഞ്ചിയെ ഒന്ന് ചതച്ച് ഒരു പാത്രത്തിലേക്ക് എടുത്തു വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ സാധനങ്ങളെല്ലാം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഞാൻ ഒരു ലിറ്ററിൻ്റെ ബോട്ടിലാണ് ഇവിടെ എടുത്തു വെച്ചിരിക്കുന്നത്. പിന്നെ അതിനകത്തേക്ക് ഓരോ സാധനങ്ങളും നമുക്ക് ഇട്ട് കൊടുക്കാം. ആദ്യം നമുക്ക് നമ്മുടെ ചതച്ച് വെച്ചേക്കണ ഇഞ്ചി ഇട്ട് കൊടുക്കാം.
പിന്നെ നമ്മുടെ ബീറ്റ്റൂട്ട് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് നമ്മുടെ ചിയാ സീഡ്, ആ ഒരു ടീസ്പൂൺ ചിയാ സീഡാണ്, അത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ ആ ഒരു മിൻറ്റ് ലീഫും കൂടെ അതിനകത്തേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിന് ശേഷം നമുക്ക് നമ്മുടെ ആ ഒരു ഹാഫ് ലെമൺ ഒന്ന് ഇതിനകത്തേക്ക് സ്ക്യൂസ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ലെമൺ എടുക്കുമ്പോൾ അതിൻ്റെ കുരു മാറ്റിയിട്ട് എടുക്കണം കേട്ടോ. എൻ്റെ ആ ഒരു കുരു ആ വെള്ളത്തിലേക്ക് ചാടിയിട്ടുണ്ട്. അങ്ങനെ കുരു വേണ്ട കേട്ടോ, കുരു ഇല്ലാതെ എടുക്കണേ, സ്ക്യൂസ് ചെയ്തെടുക്കണം. അപ്പോൾ ഇപ്പോൾ ഇതെല്ലാം നമ്മൾ ആഡ് ചെയ്തിട്ടുണ്ട്. ഇനി ഇതിനകത്തേക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാം നമുക്ക്. അപ്പോൾ ഞാൻ ഒരു ലിറ്റർ വെള്ളമാണ് കേട്ടോ ആഡ് ചെയ്ത് കൊടുക്കുന്നത് ഇതിനകത്തേക്ക്.
ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോഴേ നിങ്ങൾക്കിതെല്ലാം ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഈ ചാനലിനെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ഒക്കെ ഒന്ന് ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങളെല്ലാം കമൻറ്റായിട്ട് അറിയിക്കാനും ഒന്ന് ഓർത്തേക്കണേ.
അപ്പം നമ്മുടെ ഡീറ്റോക്സ് ഡ്രിങ്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. നിങ്ങളിത് തലേ ദിവസം രാത്രിയിൽ പ്രിപ്പയർ ചെയ്ത് വെച്ചിട്ട് പിറ്റേ ദിവസം വേണം കേട്ടോ ഉപയോഗിക്കാനായിട്ട്. അപ്പോൾ ഇതൊന്ന് മോർ പവർഫുള്ളാകും കേട്ടോ.
പിന്നെയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ഈ ഡീറ്റോക്സ് ഡ്രിങ്ക് വളരെ ഹെൽത്തി ആണെന്ന് ഞാൻ പറയാൻ കാര്യം, ഇതിനകത്തുള്ള ഈ ബീട്രൂട്ട് നമ്മുടെ രക്തത്തിൻ്റെ ഹീമോഗ്ലോബിൻ്റെ അളവ് കൂട്ടാനും നമ്മുടെ സ്കിൻ കളർ വർദ്ധിപ്പിക്കുവാനും പിന്നെ ചിയാ സീഡും ലെമണും ഒക്കെ നമ്മുടെ ശരീരത്തിൻ്റെ ഇമ്മ്യൂണിറ്റി വർദ്ധിപ്പിക്കുവാനും മിൻറ്റും ജിഞ്ചറും നമ്മുടെ ഡൈജസ്റ്റീവ് സിസ്റ്റത്തിൻ്റെ ഹെൽത്ത് വർദ്ധിപ്പിക്കാനും ഒക്കെ സഹായിക്കും കേട്ടോ. അതുകൊണ്ട് തന്നെയാണ് ഞാൻ പറയുന്നത് ഇത് സൂപ്പർ healthy drink ആണെന്ന് ഞാൻ പറഞ്ഞത് കേട്ടോ. അപ്പോൾ ഇത് എല്ലാവരും ചെയ്ത് നോക്കണം. നിങ്ങൾക്ക് എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്നും ഹെൽപ്ഫുള്ളായിട്ടുണ്ടെന്നും വിചാരിക്കുന്നു. പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് thank you for watching.